ഇന്ത്യയിൽ സ്വർണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നൂറ്റാണ്ടുകളായി ഉത്സവങ്ങളിലും വിവാഹങ്ങളിലും ഇത് നമ്മുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഭാഗമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി സ്വർണ്ണവില പിടിച്ചുകെട്ടാൻ പറ്റാത്തയത്ര ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇന്നത്തെ സ്വർണ്ണവില. എന്നിരുന്നാലും സ്വർണമില്ലാതെ പിന്നെ എന്ത് മലയാളി? അങ്ങനെയാണ് ഇപ്പോൾ വിപണികൾ കീഴടക്കി 18 കാരറ്റ് സ്വർണം പോപ്പുലറാകുന്നത്. 22 കാരറ്റ് സ്വർണത്തെ അപേക്ഷിച്ച് വിലയിലുള്ള കുറവും നിത്യോപയോഗത്തിനുള്ള ബലവുമാണ് 18 കാരറ്റ് സ്വർണത്തെ ജനപ്രിയമാക്കുന്നത്. പക്ഷെ പലർക്കും ഇപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ട് ഈ 18 കാരറ്റിനെ പറ്റി. ഇത് ഒറിജിനൽ സ്വർണം തന്നെയാണോ? ഇത് വിൽക്കുമ്പോൾ വില കിട്ടുമോ? 18 കാരറ്റ് പണയം വയ്ക്കാനാകുമോ? അങ്ങനെ പറ്റിയാൽ തന്നെ എത്ര രൂപ വരെ കിട്ടും തുടങ്ങി ഒട്ടനവധി സംശയങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ട് 22 കാരറ്റ് ഉപേക്ഷിച്ച് 18 കാരറ്റ് സ്വർണം തേടി ഉപഭോക്താക്കൾ എത്തുന്നു എന്ന് നോക്കാം. 18 കാരറ്റ് സ്വർണം 24 കാരറ്റ് സ്വർണത്തേക്കാൾ അല്പം കടുപ്പമുള്ളതാണ്. കാരണം ഇതത്ര ശുദ്ധമല്ല. പക്ഷേ വിശദമായ ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഇത് അനുയോജ്യമാണ്. 75% ശുദ്ധമായ സ്വർണം, വെള്ളി, ചെമ്പ്, സിങ്ക് പോലുള്ളവ 25% ചേർന്ന ഘടനയാണ് 18 കാരറ്റ് സ്വർണം. സങ്കീർണമായ ഡിസൈനുകൾ നിലനിർത്താനുള്ള കഴിവ് കാരണം 18 കാരറ്റ് സ്വർണം കൂടുതൽ ജനപ്രിയമാകുന്നു. 18 കാരറ്റ് സ്വർണ്ണ പരിശുദ്ധി ശതമാനം എന്നത് 18 കാരറ്റ് സ്വർണ്ണ ഇനത്തിലെ ശുദ്ധമായ സ്വർണത്തിന്റെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്വർണ്ണ പരിശുദ്ധി അളക്കുന്നത് കാരറ്റിലാണ്. 18 കാരറ്റ് സ്വർണ്ണ പരിശുദ്ധി എന്നാൽ സ്വർണം 24 ഭാഗങ്ങളിൽ 18 ഭാഗവും ശുദ്ധമായ സ്വർണം, അതായത് 75% ശുദ്ധമായ സ്വർണമായി കണക്കാക്കപ്പെടുന്നു. ബാക്കിയുള്ള 25% ചെമ്പ്, വെള്ളി അല്ലെങ്കിൽ സിങ്ക് പോലുള്ള മറ്റുള്ള ലോഹങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇത് സ്വർണത്തിന്റെ ശക്തിയും ഈടും വർദ്ധിപ്പിക്കും. കല്ല് പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും നിലവിൽ 18 കാരറ്റ് സ്വർണമാണ് കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. മാത്രമല്ല, വിൽക്കാനും എക്സ്ചേഞ്ച് ചെയ്യാനും പണയം വയ്ക്കാനും ഒക്കെ നല്ലത് തന്നെയാണ് ഈ 18 കാരറ്റ് സ്വർണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.